കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മുസ്ലിം ലീഗും ഒരുപോലെയാണോ നിങ്ങളെ ഭാഷ പ്രകാരം? നിങ്ങൾ പറയും, നിങ്ങൾ വോയിസ് അയക്കും ഇവിടെ അങ്ങ് ചർച്ച നടത്തും ഇൻഷാ അല്ലാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ പോലെയാണോ മുസ്ലിം ലീഗ്? അല്ലെ അങ്ങനെ പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പോലെ ഒരു പാർട്ടി മാത്രം ലീഗ് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വിഷയമല്ല. ഇത് സ്വർഗത്തേക്ക് പോണ പാർട്ടി, പച്ചക്കൊടി എന്നൊക്കെ പറഞ്ഞ ഒരു ആത്മീയത ചൂഷണം ചെയ്യേണ്ട, ആത്മീയത വെച്ച് രാഷ്ട്രീയം പറയുമ്പോൾ ഈ സമസ്ത ഈ നേതൃത്വം പറഞ്ഞ് നിങ്ങൾ അനുസരിക്കണ്ട. അല്ലെങ്കിൽ പറഞ്ഞാൽ തൊള്ള തുറന്ന് പറഞ്ഞാൽ ഞങ്ങൾ കോൺഗ്രസിനെ പോലെ, ഞങ്ങൾ CPM-നെ പോലെ, ഞങ്ങൾ ബാക്കിയുള്ള പാർട്ടിക്കാരെ പോലെ വെറും പാർട്ടി മാത്രം എന്ന് പറഞ്ഞ വിഷയം തീർന്നു. ഇവിടെ ഒരുപാട് ആൾക്കാർ സംശയത്തോട് കൂടെ നിൽക്കേണ്ട വിഷയം എന്ത്? ഒരുപാട് ആൾക്കാർ വിശ്വാസമാണ്. മുസ്ലിം ലീഗിൽ ഒരു 80% സാധാരണക്കാരെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ലീഗ് മതത്തിന്റെ ഭാഗം എന്നാണ്. അത് തിരുത്താണ് പറഞ്ഞാൽ പിന്നെ വിഷയം പിന്നെ ആരും ആ പിന്നാലെ വരൂല. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പാട്ടിന് പോവാം. ഇത് സമസ്ത ലീഗിന്റെ ലീഗ് സമസ്തന് എന്നൊക്കെ പറയുമ്പോൾ ഇതേ സമസ്ത പറയാൻ എന്ത് ജമാഅത്ത് ഇസ്ലാമിനെ കൂടെ പിടിക്കണ്ട എന്ന് പറയുമ്പോൾ അനുസരിച്ചു നിങ്ങൾക്ക്.
അതിന് മുസ്തഫ സാഹിബേ, ഈ ഹാദർ സാഹിബിനെ പോലത്തെ ആളുകൾ ഇവലെ പൂതി എന്താ അറിയോ? ലീഗിൽ നിന്ന് തന്നെ ഇപ്പൊ പല ആളുകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ഒപ്പം നിന്നാണ്ട് അതാ മത്സരിക്കണ്, സ്വതന്ത്രനായിട്ടോ. അത് ഇവലൊന്നും പോവില്ലട്ടാ, ഇവലിങ്ങനെ ജുഹയിലിങ്ങനെ നിൽക്കുക. നമ്മളറ്റ കട്ടകാലത്തിന് ആ പാർട്ടിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും വേങ്ങിയാ ഓ കമ്മ്യൂണിസ്റ്റായി. എന്താണ് ഈ കമ്മ്യൂണിസം? അത് നിങ്ങളാ സംഘടനയിൽ രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞ് പ്രസംഗിച്ചാണ് ദൈവമില്ലാത്ത പാർട്ടിയാണെന്നും അവർക്ക് ഇങ്ങനെ ഒരു ആശയമുണ്ട് എന്നൊക്കെ ഒന്ന് പറഞ്ഞാണ് ഒലക്കും വരും. ഇവരെ പറയില്ല, ഇവർക്ക് അതിന് പറയാനുള്ള ത്രാണിയില്ല. കാരണം ഇവലെയുള്ള ഒട്ടുമിക്ക ആൾക്കാർ പായല്ലേ. മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് ബോക്കറാക്ക പോയത് പോർക്ക CPM-ക്ക്. അപ്പൊ ഇയാളെന്തായി ഗാഫിറായി എന്ന് അവര് പറയാ, എന്തെങ്കിലുമൊക്കെ പറയാ. രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കണ്ടുകണ്ടാ പോണ്ടേ, മതം നമ്മളെ ഹൃദയത്തിലാ വേണ്ടേ. ഇവലെ പോലെ വിശുദ്ധി നമ്മളെ എല്ലാത്തിലും വേണം. മുജാഹിദിൻ്റെ അത് കിട്ടാണ്ട് ഓല് പറയാ, അതന്നെയാണ് നമ്മളൊക്കെ ഇവിടെ പുറമുള്ള ആളുകളൊക്കെ ഇപ്പൊ തെറ്റിദ്ധരിക്കണത്. മുജാഹിദ് എന്ന് പറഞ്ഞാൽ ലീഗ് മാത്രമേ ഉള്ളൂ എന്നുള്ള. അതിപ്പോ ജമാഅത്തെ ഇസ്ലാമിനെ കണ്ട മാതിരിയാണ്. ജമാഅത്തെ ഇസ്ലാമി പൊളിറ്റിക്കലാണ് ശരിക്ക്. പക്ഷെ ഓലെ ഉള്ളിൽ ഓല് പുറമെ കാട്ടിലെന്താ, ഞങ്ങൾ വലിയ ദീനിൻ്റെ ആൾക്കാരാണ് എന്നുള്ള കാട്ടും എന്ന് പറഞ്ഞാൽ മതി. മുജാഹിദിന് കഥ തന്നെയാണ്. ആട് മേക്കാൻ പോയി, ആട് മേക്കാൻ കുട്ടികളെ വിടുന്ന പരിപാടിയാണ്. അതുകൊണ്ട് ഓലെ ക്ലിപ്പ് എടുത്ത് കൊണ്ടുവന്നാണ്ട് അബ്ബല് പറയുന്നത്. എന്നാ തൊള്ള തുറന്ന് ഇബല നേതാക്കന്മാർ പറയോ? അത് പറഞ്ഞ കുടുങ്ങി കുത്തിർക്കുക. ഇസ്ലാമിനെ കുറിച്ചിട്ട് പണ്ട് പറഞ്ഞൊക്കെ ഇപ്പൊ ഓൽക്കന്നെ എതിരായി. അപ്പൊ ഇത് പറയാൻ പറ്റുമോ ഇല്ലയെന്ന് പറ്റൂല. കാരണം അടുത്ത കൊല്ലം ഭരണം കിട്ടിയില്ലെങ്കിൽ ഇബലെന്ത് ചെയ്യും, നേരെ കമ്മ്യൂണിസത്തേക്ക് പോകും, ദീനിന്ന് പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാ. ഇബല് പോയാൽ സുന്നത്തും മറ്റവരൊക്കെ പോയാൽ വിദഗ്ധത്തുന്ന. അതിന് പറ്റിയൊരു കുറേ മൂരി ലീഗ് മറ്റേ ഇബലും ഏത് മുജാഹിദിന്റെ ആൾക്കാരും ഈ തലയെക്കെട്ടുകാരന് ഒക്കെ വെല്ലുവിളിച്ചാട് പോകും. ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ ഓൻ പിന്നെ ആ വൈക്ക് വരില്ല. പിന്നെ ഓൻ പുല്ലൊളക്കാത്ത കോലത്തിലാണ് ഓടുന്നോണ്ട്.
ഓലെ ഓലെ വേദിന്ന് മിണ്ടൂല. എന്നിട്ട് നമ്മളെ വേദി വിളിക്ക് എന്ത് ചെയ്യണം? ഉപയോഗപ്പെടുത്തണം അതിനും വേണ്ടി. ഇപ്പൊ കണ്ടില്ലേ ഉദവികളെ പരിപാടി ജഹാദിയക്കാര് ഓലെ CPM-നെതിരെ ഒരു വാക്ക് പറഞ്ഞോ? ഓലെ വാക്ക് മൊത്തം സമസ്തക്കെതിരെ. ഇവരൊക്കെ കാപ്പിട്ടേന്ന്.
ഈ wahabi പടയുണ്ടാക്കിയ, ഈ ലാലും മുതല്ലുമായ wahabi പടയുണ്ടാക്കിയ മുസ്ലിം ലീഗുകാരല്ലേ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുമായി മുസ്ലിങ്ങൾ അടുത്തുകൂടാനുള്ളതായ ആദ്യത്തെ പാലം പണിതത്? ഈ ലാലും മുതല്ലുമായ പിഴച്ചതും പിഴപ്പിക്കുന്നതുമായ ഈ വഹാബികൾ ഉണ്ടാക്കിയ ഈ wahabi ലീഗുകാരല്ലേ അതിന് കാരണമായത്, അല്ലേ? കമ്മ്യൂണിസവുമായി ഈ പറയപ്പെടുന്ന എല്ലാ വസ്തുതകളും കറക്റ്റാണ്, സത്യമാണ്. അതിൽ ഒരക്ഷരം പോലും കളയാനില്ല. കളയാനില്ല എന്ന് മാത്രമല്ല, കുറച്ച് കൂട്ടിച്ചേർക്കാനേ ഉള്ളൂ. കമ്മ്യൂണിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതത്തിനല്ല, സർവമാന മതങ്ങൾക്കും, അത് ഹൈന്ദവ ക്രൈസ്തവ അങ്ങനെയുള്ളതായ ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട്, ഒരു അദർശനായ സൃഷ്ടാവുണ്ട് എന്നുള്ളത് പോലും മിഥ്യയാണ് എന്ന് വിശ്വസിക്കുന്നതാണ്. എല്ലാ മതങ്ങൾക്കും എതിരാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. എന്നിട്ട് അങ്ങനെ തന്നെയാ മുസ്ലിങ്ങൾ കരുതിയത്, അങ്ങനെ തന്നെയാ മുസ്ലിങ്ങൾ അതിനോടുള്ള നിലപാട് സ്വീകരിച്ചത്. പക്ഷെ 1960കൾക്ക് ശേഷം ഇവിടെ ചില നക്കാപ്പിച്ച അധികാരത്തിന് വേണ്ടി ചില പട്ടികൾക്ക് എല്ലും കഷ്ണം കിട്ടും പോലെ എല്ലും കഷ്ണത്തിന് വേണ്ടി wahabi ലീഗുകാർ ഈ കമ്മ്യൂണിസവുമായി മുസ്ലിങ്ങളെ കൂട്ടിയിണക്കി. അന്ന് കൂട്ടിയിണക്കിയതിൻ്റെ ആ ഭാഗമാണ് ഇന്നും എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ അലയൊലികൾ ഉണ്ടെങ്കിൽ. അതുകൊണ്ട് കമ്മ്യൂണിസവുമായി മുസ്ലിങ്ങൾ അടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും ഒന്നാം നമ്പർ കുറ്റക്കാർ ഈ വഹാബികളാണ്. വഹാബികൾ സൃഷ്ടിച്ചു വിട്ട muslim league എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾ ആരോടാ ഈ പറയാൻ വരുന്നത്? ഈ പറയപ്പെടുന്ന ഇന്ന് നിങ്ങൾ ഈ പൊക്കി കാണിക്കുന്ന ഈ sunni പണ്ഡിതന്മാരൊന്നും കമ്മ്യൂണിസത്തെ വെള്ളപൂശാനോ കമ്മ്യൂണിസം അങ്ങനെയല്ല എന്ന് പറയാനോ കമ്മ്യൂണിസത്തിന്റെ കൂടെ നിങ്ങൾ പൊക്കോ എന്ന് പറയാനോ കമ്മ്യൂണിസ്റ്റുകാരായിക്കോ എന്ന് പറയാനൊന്നും എന്തായിട്ടില്ല, ഇന്നോളം തയ്യാറായിട്ടില്ല. കമ്മ്യൂണിസത്തിന് വോട്ട് ചെയ്തു എന്ന് കരുതിയോ അതല്ലെങ്കിൽ അതിനു വേണ്ടി അവരുടെ അടുത്ത് നിന്ന് സഹായം സ്വീകരിച്ചത് കൊണ്ടോ ഒരാളൊരു പ്രത്യയശാസ്ത്രം അംഗീകരിച്ചതായില്ലല്ലോ. ഓ, ഒരു കാഫറിന് വോട്ട് ചെയ്താൽ അവൻ കാഫറാവോ? ഓ, അവൻ കാഫറിന്റെ അടുത്ത് നിന്ന് സഹായം ചെയ്ത് സ്വീകരിച്ചു എന്ന് കരുതി അവൻ കാഫറാവോ? ഇല്ലല്ലോ. നിങ്ങൾ രണ്ട് രണ്ട് തോണിയിൽ നിൽക്കല്ലേ, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കുക. പിഴച്ച വഹാബികളെ, പിഴപ്പിക്കുന്ന വഹാബികളെ. ഇതല്ലേ പറഞ്ഞത്, വഹാബിക്കെതിരെ ഹിന്ദു നിന്നാൽ, വഹാബിക്കെതിരെ ഹിന്ദു നിന്നാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഹാബിക്കെതിരെ ഒരു കാഫറായ മനുഷ്യൻ നിന്നാൽ എന്നല്ലേ അർത്ഥം. കാഫർ എന്ന് പറയുമ്പോൾ അതിൽ മതമില്ല എന്ന് വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനും അതിൽ പെട്ടില്ലേ? അപ്പൊ പിന്നെ വഹാബിക്കെതിരെ കമ്മ്യൂണിസ്റ്റുകാരനൊക്കെ വോട്ട് ചെയ്താൽ കുഴപ്പമില്ല എന്നല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും ഏറ്റവും സൂപ്പർ സ്റ്റാർ മുഖമായ ആയിരുന്ന ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ അവർ പറഞ്ഞത്? പിന്നെ അംഗീകരിക്കണ കുഴപ്പനാന്ന്.
ബിദ്അത്തിനെതിരെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിത്വമാണല്ലോ ശംസുൽ ഉലമ, ഇല്ലേ? അപ്പൊ പിന്നെ ഇദ്ദേഹത്തിന്റെ വാക്ക് നമുക്ക് നെഞ്ചിലേറ്റാലോ. വഹാബിക്കെതിരെ കാഫറിന് വോട്ട് ചെയ്യാം, അവിശ്വാസിക്ക് വോട്ട് ചെയ്യാം എന്നല്ലേ മനസ്സിലാവുന്നത്? ഈ അവിശ്വാസിയുടെ ഗണത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പെടുത്താലോ അല്ലേ? എവിടെ നാസറ? അല്ല, ഇതിനൊക്കെ ഒരു രണ്ട് തലയെക്കെട്ട് കെട്ടിയ മൂല്യാക്കന്മാര് ഒരു ഓഫീസിലേക്ക് കയറി ചെന്നപ്പോൾ ആ ഓഫീസിലെ ആള് ആ മൂല്യാക്കന്മാരെ സ്വീകരിച്ചത് വലിയ ചർച്ചയാക്കി അങ്ങ് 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 നിയമസഭയിൽ പോലും കിടന്നുകൊണ്ട് വർക്കപ്പായില് സ്വൈര്യമില്ലാത്ത ബസീർ ഏതാണ്ടൊക്കെ കിടന്ന് കരയണ കേട്ടു. ഇതിപ്പോ ആ ബസീറിന്റെ കൂട്ടാളികളല്ലേ ഈ പറയപ്പെടുന്ന മൂല്യാക്കന്മാരുടെ അടുക്കള നിരങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ബസീറിനൊന്നും പറയാനില്ല. ബസീറെ, ഈ ബസീറിന്റെ ഒക്കെ ഉള്ളില് ഈ kanthapuram അല്ലെങ്കിൽ മറ്റുള്ളതായ അങ്ങനെ ഒരു വിവേചനമൊന്നുമില്ല. sunni വേഷം കണ്ടാൽ, sunni ആചാരം കണ്ടാൽ അവനക്കൊക്കെ ചൊറിച്ചില. അവനെയൊക്കെ കൊണ്ടുവന്ന് ഈ സമസ്തയുടെ പണ്ഡിത സഭയുടെ യോഗങ്ങളിലൊന്നും ഒരു കാരണവശാലും പങ്കെടുപ്പിക്കരുത്. പങ്കെടുപ്പിച്ചാൽ തന്നെ അവനക്ക് ഒരു MLA എന്ന നിലക്കൊക്കെ പങ്കെടുപ്പിച്ചാൽ തന്നെ വളരെ ലിമിറ്റ് ടൈമേ കൊടുക്കാവുള്ളൂ. ഒരിക്കലും അവനെ കൊണ്ടൊന്നും സംസാരിപ്പിക്കരുത്. കാരണം സുന്നികളെ തന്നെ അവൻ അവിടെ കയറി ട്രോളും. അന്ന് 10 വർഷം മുമ്പ് ആലപ്പുഴ വെച്ച് അവൻ ട്രോൾ ചെയ്ത് ഓർക്കണല്ലേ? അതായത് എൻ്റെ വീട്ടിൽ മൗലൂദിനെ പെരവാർപ്പൻ എന്തായിരുന്നു, വാപ്പ വിളിച്ചിട്ട് മാനുസ്താദും വേറൊരു ഉസ്താദൊക്കെ കൂടി വന്നു. വന്നപ്പോ തന്നെ ഉസ്താദ് വാപ്പ ചോദിച്ചു, നിങ്ങൾക്ക് ഇന്നലെ വന്നായിരുന്നെങ്കിൽ നമുക്ക് മങ്കൂസ് മൗലൂദ് ഓതായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ പോലും അതിന്റെ മുന്നിലിരുന്നതായ സമസ്തക്കാര് എന്ന് അഭിമാനിക്കുന്ന, സുന്നികളെന്ന് അഭിമാനിക്കുന്ന ഒരു വിഭാഗം അവിടെ തക്ബീർ വിളിച്ചു എന്നുള്ളതാണ് വിചിത്രത. അത് നമ്മൾ സുന്നികളെ ട്രോൾ ചെയ്താണെന്നുള്ള തിരിച്ചറിവ് പോലും ആ മുന്നിലിരുന്ന ഒരു വിഭാഗത്തിനും, കംപ്ലീറ്റ് അല്ല കേട്ടോ, ഒരു വിഭാഗത്തിനും ഇല്ലാതെ പോയി. നമ്മളെ ട്രോൾ ചെയ്തത് ഏതാ, നമ്മളെ പരിഹസിച്ചത് ഏതാ, നമ്മളെ പ്രശംസിച്ചത് ഏതാന്ന് തിരിച്ചറിവില്ലാത്തൊരു വിഭാഗം. അത്രത്തോളം ലീഗും ഈ സമസ്ത എന്ന് പറയുന്നതും കൂടി അങ്ങോട്ട് ഇടപഴകിപ്പോയി. അങ്ങനെ അങ്ങ് ഇടകലർന്നു. ഇല്ലാത്ത ഒരു ശത്രുവിനെ സൃഷ്ടിച്ച ആ ശത്രു സംഹാരത്തിന് നിങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കാം എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആ വിഭാഗം തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ ഇങ്ങനെ ഒരു സമൂഹം അങ്ങനെ ആയിപ്പോയി. പിന്നെ അവർക്ക് ഇനിയിപ്പോ മുക്കം ഉസ്താദിനെയല്ല, അതിനപ്പുറത്തുള്ളവരെ തെറി വിളിക്കാനോ അവരെ കുറിച്ച് എന്ത് കൃത്രിമമായ ഡ്രാമകൾ സൃഷ്ടിക്കാനും അവർക്കൊരു ഉളുപ്പില്ല, അല്ലെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതിനുള്ളതായ എക്സ്പീരിയൻസ് 10-40 കൊല്ലം കൊണ്ട് അവർ നേടിക്കഴിഞ്ഞു. ഈ ഒരു വിഭാഗം പണ്ഡിതന്മാരുടെയും ഒരു വിഭാഗം രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും ആശീർവാദങ്ങളുടെ കൂടെ.
ശരീഅത്ത് വിവാദം കത്തിക്കാളി നിന്നതുമായിട്ട് ഈ വിഷയത്തിന് ബന്ധമില്ല. ആ കാലഘട്ടത്തിൽ വഹാബികൾ പിന്നീട് ഈ wahabi ലീഗുകാർ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. എന്തെന്ന് സുന്നികളെ പരസ്യമായിട്ടൊന്നും അങ്ങനെ പറയണ്ടാന്ന്. കാരണം ആ കാലഘട്ടത്തിൽ സുന്നികൾക്കെതിരെ ഈ ലീഗിന്റെ മന്ത്രിമാരും MLA-മാരും ഗർജിക്കുന്ന കാലഘട്ടമായിരുന്നു. അതുകൊണ്ടല്ലേ നമുക്ക് സുന്നികളുടെ ഒരുപാട് വഖഫുകളും sunni സ്ഥാപനങ്ങളും അതുപോലെ തന്നെ സർക്കാരിൽ നിന്നുള്ളതായ വരുമാനങ്ങളും എന്തെങ്കിലും ആദായങ്ങളും മുസ്ലിം സംഭരണാടിസ്ഥാനത്തിൽ വാങ്ങിക്കുന്നത് കംപ്ലീറ്റ് വഹാബികൾക്ക് മാത്രം തീർ ചെയ്ത് കൊടുക്കുന്ന അവസ്ഥയുണ്ടായത്. കേരളത്തിലെ സർക്കാരിൽ നിന്നും 7 കോളേജുകൾ മുസ്ലിം സമുദായത്തിന് സംഭരണാടിസ്ഥാനത്തിൽ കിട്ടിയെങ്ങാതി ഈ 7 എണ്ണം കൊണ്ടുപോയി കൊടുത്തത് വഹാബികൾക്കാണ് ആ കാലഘട്ടത്തില്. അതുപോലെ തന്നെ ഏതെങ്കിലും വഹാബികൾ ഏതെങ്കിലും ഒരു പള്ളിയെയോ ഏതെങ്കിലും വഖഫ് സ്ഥാപനത്തെയോ ഉന്നം വെച്ചുകൊണ്ട് അവർ പരിശ്രമിച്ചാൽ അത് അപ്പം തന്നെ wahabi ലീഗുകാരെന്താക്കുവാണ്, അവർക്കങ്ങ് തീറാക്കി കൊടുക്കുന്ന സിസ്റ്റമായിരുന്നു. ഇതിനൊക്കെ ഒരു തടസ്സം വന്നത് ഒതായി പാലപ്പറ്റ പള്ളി പോലുള്ള വിഷയങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ അതിനെതിരെ sunni പടയണി രംഗത്തിറങ്ങിയപ്പോഴാണ് അന്നത്തെ SSF രംഗത്തിറങ്ങി. അതിനെതിരെ ഈ പറയപ്പെടുന്ന wahabi ലീഗിലെ ആളുകൾ മൊയിലാക്ക് മുത്താലിമീങ്ങൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, മുത്താലിമീങ്ങൾ ഖുർആനോ പിന്നെ കിതാബോധന്റെ സമയമാണ്, അവര് എല്ലാ സാധാരണ ജനങ്ങൾക്ക് 20 ദിവസം മരണത്തെ ഓർക്കൽ നിർബന്ധമാണ്. പക്ഷെ ആ 20 ദിവസത്തിൽ 20 പ്രാവശ്യം മരണത്തെ ഓർക്കുക എന്നുള്ളതായ ആ ഒരു സുന്നത്ത് പോലും എന്തില്ല, മുത്താലിമീങ്ങൾക്കില്ല. ആ സമയം കൂടി മുത്താലിമീങ്ങൾ കിതാബ് ഓതേണ്ടവരാണ് എന്ന് ഇതൊക്കെയാണ് മുത്താലിമീങ്ങൾ ശീലിക്കേണ്ടത്. അങ്ങനെയുള്ള മുത്താലിമീങ്ങൾ ഒരിക്കലും എന്താകരുത്, തെരുവിലിറങ്ങരുത്, സമരം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വഹാബിയിലെ കുറെ ഒലമാക്കള്, അല്ലെങ്കിൽ അന്ന് ഈ വഹാബികൾക്ക് വേണ്ടി അടിമവേല ചെയ്തിരുന്ന അന്നത്തെ സമസ്തയിലെ കുറെ ഒലമാക്കള് ഇങ്ങനെയുള്ളതായ ഹദീസുകൾ ഉന്നയിച്ചുകൊണ്ട് ആ മുത്താലിമീങ്ങൾക്കെതിരെ എന്താക്കിയിട്ടുണ്ട്, ഘോരഘോരം പ്രസംഗിച്ചിട്ടുണ്ട്. ചങ്ങാതി, എൻ്റെ ഓരോ അവസാനത്തുള്ളിച്ചോരയും സുന്നികൾക്ക് വേണ്ടി ഞാൻ ചെലവഴിക്കുന്നു പറഞ്ഞത് അതിന് wahabi നേതാവ് മാത്രമായിരുന്ന ആളല്ല, അതിനോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ MLA കൂടിയോ അതുപോലെ പല മന്ത്രിയൊക്കെ ആയിരുന്ന ചില കുടാണ്ടന്മാരാണെന്ന് കൂട്ടണം. ഇന്ന് അത്രത്തോളം ധൈര്യമൊന്നും wahabi ലീഗുകാർ കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യം. അവർ അടക്കത്തോടെ പറയുന്നുള്ളൂ. ചിലപ്പോഴൊക്കെ അവരുടെ ഹൃദയത്തിലുള്ളത് പുറത്ത് ചാടുന്നു എന്നേ ഉള്ളൂ. പക്ഷെ ആ കാലഘട്ടത്തിൽ ലീഗുകാർ അങ്ങനെ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വി കെ ഉസ്താദും ഉറക്കെ ആർജവത്തോടെ ഗർജിച്ചുകൊണ്ട് തന്നെ പറയേണ്ടി വന്നത്. ഇ കെ ഉസ്താദിന്റെ നിലപാട് അതൊക്കെ തന്നെയായിരുന്നു. പിന്നെ എന്തിന്റെയോ പേരിൽ സത്യം നിലപാട് ഇ കെ ഉസ്താദ് മാറ്റിയിട്ടില്ല. പക്ഷെ എന്തിന്റെയോ പേരിൽ മനുഷ്യ സഹജമായ എന്തെങ്കിലും ഒരു ദൗർബല്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ഇ കെ ഉസ്താദിനെ അവസാന സമയമായപ്പോഴും അവർ ആപ്പിലാക്കി എന്നുള്ളത് സത്യമാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് ലീഗും ദീനും ഒന്നല്ല, ചന്ദ്രിക പറയുന്നത് വിശ്വസിക്കരുത് എന്നൊക്കെ പലകുറി പലകുറി പ്രഖ്യാപിച്ചിട്ടുള്ള ഇ കെ ഉസ്താദിന് ചന്ദ്രിക പറയുന്നത് വിശ്വസിക്കൂ എന്ന് പറയേണ്ടുന്ന ഒരു ഘട്ടം വന്നത് എന്തിന്റെയോ പേരിൽ ഇ കെ ഉസ്താദിനെ ആപ്പിലാക്കി എന്ന് വേണം വിശ്വസിക്കാൻ. അതേതായാലും രഹസ്യമാണ്, ഇൻഷാ അല്ലാഹ് രഹസ്യമായി തന്നെ നിലനിൽക്കട്ടെ.